ഹലോ നമസ്കാരം. argentina ഇൻ സ്റ്റൈലായിട്ട് തന്നെ കോപ്പ അമേരിക്ക ടൂർണമെന്റിന് ഒരു കിടിലൻ തുടക്കം തന്നെ കുറിച്ചിട്ടുണ്ട്. അതെ, കാനഡയെ അവർ രണ്ട് ഗോളിന് തകർത്തിരിക്കുന്നു. അതെ, കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരത്തിൽ മറുപടിയില്ലാത്ത രണ്ട് ഗോളിനാണ് അർജന്റീനയുടെ വിജയം. കാനഡയ്ക്കെതിരെ അർജന്റീനയ്ക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമൊന്നുമല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇത് സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ വലിയ ടീമുകളോ ചെറിയ ടീമുകളോ എന്നൊന്നും തന്നെയില്ല. എല്ലാ ടീമുകളും ഒന്നിനൊന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നുള്ള സൂചനകൾ എന്തായാലും ഈ ഒരു മത്സരം നൽകുന്നുണ്ട്. പക്ഷേ ഇത് അർജന്റീനയാണ്, അവർക്ക് വിജയിച്ച് തന്നെ തുടങ്ങണമായിരുന്നു. അതെ, ആദ്യ പകുതിയിൽ നമ്മൾ കണ്ടതാണ് പന്ത് കൂടുതൽ സമയവും നിലനിർത്തിയത് argentina തന്നെയായിരുന്നുവെങ്കിൽ കൂടി ഗോളുകളൊന്നും പിറക്കാതെ പോകുന്നൊരു കാഴ്ച. എന്നാൽ രണ്ടാം പകുതിയിൽ argentina കൂടുതൽ ആക്രമിച്ച് കളിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നാൽപ്പത്തി ഒമ്പതാം മിനിറ്റിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്ട്രൈക്കറായിട്ടുള്ള ഹൂലിയൻ അൽവാരസിലൂടെ argentina ലീഡെടുക്കുന്നു. തീർച്ചയായിട്ടും മക്കാലിസ്റ്റർ ഒരുക്കിയിട്ടുള്ള ആ ഒരു അവസരത്തിനും നമ്മൾ കൈയടിക്കണം. നമ്മൾ കണ്ടതാണ് ആ ഒരു ഗോൾ അടിച്ചതിന് ശേഷം അൽവാരസ് ഓടിപ്പോയിട്ട് മക്കാലിസ്റ്ററിനെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ. എന്തായാലും കളിയുടെ രണ്ടാം പകുതിയിൽ ലിയോ മെസ്സിക്ക് ചില മികച്ച അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു രണ്ടവസരവും അദ്ദേഹത്തിന് വലയിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ കളിയുടെ അവസാന നിമിഷങ്ങളിൽ ലയണൽ മെസ്സിയുടെ അതിമനോഹരമായിട്ടുള്ള ഒരു അസിസ്റ്റിൽ നിന്ന് ലൗട്ടാരോ മാർട്ടിനസ് പന്ത് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചതോടുകൂടി അർജന്റീനയുടെ വിജയം അവിടം പൂർത്തിയാവുകയായിരുന്നു. അതെ, ഈ ഒരു കോപ്പ അമേരിക്കയ്ക്ക് argentina കാനഡയെ തകർത്തുകൊണ്ടൊരു കിടിലൻ തുടക്കം തന്നെ കുറിച്ചിട്ടുണ്ട്. മത്സരം കാണാനായിട്ട് എഴുപതിനായിരത്തിലധികം ആളുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു കിടിലൻ അന്തരീക്ഷം തന്നെയായിരുന്നു സ്റ്റേഡിയത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. Wow, what a scene for the Copa America opener between Argentina and Canada എന്ന് തന്നെ വേണം പറയാൻ. ഇനി ഏതായാലും വരുന്ന ബുധനാഴ്ച പുലർച്ചെ ചിലിക്കെതിരെയാണ് അർജന്റീനയുടെ അടുത്ത മത്സരം നടക്കുന്നത്. കാത്തിരിക്കാം അടുത്ത പോരാട്ടത്തിനായി തന്നെ. അപ്പോൾ പിന്നെ തൽക്കാലം ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫുട്ബോൾ വാർത്തകൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു telegram group തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുമ്പോഴേക്കും ചെറിയൊരു ഗുഡ് ബൈ.